എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ആമ്പലിൻ്റെ ഒരു 3 വെറൈറ്റീസ് നമുക്ക് കോംബോ റേറ്റ് വരുന്നത് 375 രൂപയാണ്. വെറൈറ്റീസിൻ്റെ പേര് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതും അവൈലബിൾ ആണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആദ്യത്തെ കോംബോ ആമ്പലിൻ്റെ രണ്ടാമത്തെ കോംബോ ഇത്. ഈ ടൈപ്പ് പ്ലാന്റുകൾ നമുക്ക് റൂട്ടഡ് പ്ലാന്റ് വരുമ്പം നമുക്ക് 420 രൂപയാണ് കോംബോ വരുന്നത് കേട്ടോ. സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ 100 രൂപയായിരിക്കും ഈ ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് നമുക്ക് വരുന്നത്. The combo 2 ഇവിടെ വരികയാണ്. ഇനി നമുക്ക് ചെമ്പരത്തിയുടെ കട്ടിങ്ങുകളുണ്ട് കേട്ടോ. 2 കട്ടിങ് 20 രൂപയ്ക്കാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളിതിൽ കാട്ടി കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് 2 കട്ടിങ് 20 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓരോന്നും നമ്മൾ സെക്ഷൻ തിരിച്ച് തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 കട്ടിങ് 20 രൂപ വരുന്നതിലെ കട്ടിങ് വരുന്നത്, റൂട്ടഡ് പ്ലാന്റ് വരുന്നത്, ഇപ്പം വാട്ടർ പ്ലാന്റ്, അതെല്ലാം ഇങ്ങനെ തിരിച്ച് കൊടുത്തിട്ട് റേറ്റ് അനുസരിച്ച് തന്നെയാണ് എല്ലാം തിരിച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ചെമ്പരത്തികളെല്ലാം നമുക്ക് 2 കട്ടിങ് 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ രണ്ടെണ്ണം വരുന്നത് 2 കട്ടിങ് 30 രൂപ. ചെമ്പരത്തിക്കൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ളതാണെന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. പണ്ട് ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ എണ്ണ കാച്ചാം, താളി തേക്കാം, ഇതൊക്കെ തന്നെ. ഇപ്പം അങ്ങനെയൊന്നും അല്ലടാവേ. ഇപ്പം ആ ചെമ്പരത്തിയൊന്നുമല്ല, ആ ചെമ്പരത്തിയൊക്കെ അതൊക്കെ മേലെ. കാശിത്തുമ്പയുടെ പ്ലാന്റ് മജന്ത കളറും ഒരു പീച്ച് കളറുമാണുള്ളത്. 15 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ലക്കി ബാമ്പു റേറ്റിൽ വ്യത്യാസമുണ്ട്, 10 രൂപയാണ്. ഞാനിത് ടൈപ്പ് ചെയ്തപ്പോൾ തെറ്റിപ്പോയതാണ്. ഇത് റൂട്ടഡ് പ്ലാന്റ് 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വീഡിയോ ഇടാൻ തരുന്നവരെല്ലാവരും റേറ്റ് അതിൽ തന്നെ ടൈപ്പ് ചെയ്തിട്ട് എനിക്ക് തരണം കേട്ടോ. അല്ലാതെ എനിക്കിടുമ്പോൾ എനിക്ക് ഒരുപാട് ടൈം എടുക്കും ഒരു വീഡിയോയ്ക്ക് വേണ്ടി തന്നെ. അപ്പോൾ അതുകൊണ്ട് തരുന്നവരൊക്കെ അങ്ങനെ തന്നെ തരുമായിരുന്നെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. കാരണം എനിക്കൊരുപാട് പണികൾ, പറമ്പിലെ കാര്യം, വീട്ടിലെ കാര്യം, കൊച്ചിൻ്റെ കാര്യം, കുറച്ച് തയ്യൽ, അങ്ങനെ ഒരുപാട് അല്ലെങ്കിൽ പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണേ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ബോൾസം നമുക്ക് സെയിം സൈസ് തന്നെ റൂട്ടഡ് പ്ലാന്റ് വരുമ്പോൾ 15 രൂപയും കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 3 കളേഴ്സാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇതാ ആന്തൂറിയം പീച്ച് കളറാണ്. റൂട്ടഡ് പ്ലാന്റ് 30 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് കട്ടിങ് 10 രൂപ കേട്ടോ. ഒരു ചെടിയിൽ തന്നെ ആ ഒരു പൂവ് കളർ ചേഞ്ചിൽ വരും. ഇതും കട്ടിങ് 10 രൂപയാണ്.
റേറ്റ്. ചെമ്പരത്തി അല്ല കേട്ടോ, ഇത് കട്ടിങ് 10 രൂപയാണ്. ഇതെല്ലാം കട്ടിങ് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് എല്ലാവിധ കട്ടിങ്ങുകളും പിടിപ്പിക്കാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിങ്ങുകളുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ബൊഗൻവില്ല, റോസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. തെച്ചി 2 കട്ടിങ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ട് കണ്ട് പോകുമ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തെടുത്ത് വിടുക. എന്നിട്ടൊന്ന് ഡബിൾ ചെക്ക് ചെയ്ത് ചെക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പറിലേക്ക് വേണം നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് നമ്പർ മാറി ഡിസ്ക്രിപ്ഷനിലൊക്കെ, ഡിസ്ക്രിപ്ഷനല്ല ചാനലിൽ ഇതിപ്പോൾ എബോട്ടിൽ പോയിട്ട് വരെ എൻ്റെ നമ്പർ എടുത്തിട്ട് എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പം അതിലേക്കല്ല, നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വേണം കേട്ടോ മെസ്സേജ് അയക്കാൻ വേണ്ടി. നമ്മുടെ വെറ്റിലയുടെ കട്ടിങ്ങുകളാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. അഗ്ലോണിമയുടെ കട്ടിങ് 30 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് വലിയ പ്ലാന്റുകളാണ് 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ ചേഞ്ചിങ് റോസ് 2 കട്ടിങ് 30 രൂപയാണ്. ഇനി ഇതാ യൂഫോർബിയ ഉണ്ട് കേട്ടോ. ഈ യൂഫോർബിയ സെറ്റ് ചെയ്തൊക്കെ നോക്കി എത്ര സൂപ്പറാന്നല്ലേ. പെട്ടെന്ന് കാണുമ്പോൾ യൂഫോർബിയ എന്ന് പോലും തോന്നില്ല അല്ലേ. 2 കട്ടിങ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഏത് പ്ലാന്റ് നടുന്നു എന്നുള്ളതിലല്ല കാര്യം, നമ്മളതെങ്ങനെ സെറ്റ് ചെയ്യുന്നു എന്നുള്ളതിനാണ് കാര്യം. പിന്നെ നമുക്ക് അഡീനിയത്തിൻ്റെയും കാശിത്തുമ്പയുടെയും സീഡ്സ് കോംബോ ഉണ്ട്. 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അഡീനിയത്തിൻ്റെ ഇതുപോലത്തെ മൾട്ടി പെറ്റലാണ് നമുക്ക് കൂടുതലായിട്ട് സീഡിൽ വരുന്നത്. ഇതുണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മദർ പ്ലാന്റിലെ പൂക്കൾ അഡീനിയത്തിൻ്റെ കേട്ടോ. ഇപ്പോൾ ഒരുപാട് മദർ പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് സെയിൽ വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. കാശിത്തുമ്പ ഈ ഒരു കളറാണ് ഇത് ഉള്ളത്. പിന്നെ അഡീനിയം സിംഗിളും മൾട്ടിപ്പെറ്റലും എല്ലാത്തിൻ്റെയും കൂടെ സീഡ് മിക്സഡ് ആണ് കേട്ടോ. ഇപ്പോൾ സിംഗിൾ തന്നെയല്ല, മൾട്ടിപ്പെറ്റൽ തന്നെയല്ല, എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് സീഡുകൾ വന്നിരിക്കുന്നത്. ഇതെനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ കളേഴ്സ് അഡീനിയം ദാ ഇതുപോലത്തെ സീഡുകൾ. അഡീനിയത്തിൻ്റെയൊക്കെ സീഡ് ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇതെന്താ കമ്പൊടിച്ചിട്ടേക്കുന്നതാണോ എന്നൊക്കെ വിചാരിച്ചൊരു കാലം എനിക്കുമുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ടൈപ്പ് ചെടിയുടെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 2 കട്ടിങ് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം ഇത്തിരി വലിയ വീഡിയോയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും അവസാനം വരെ കാണുക, എങ്കിലാണ് ഏതൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.